നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇനി കത്തോലിക്ക കോൺഗ്രസ് കളി വെള്ളാപ്പള്ളിയോട് വേണ്ടെന്ന് ഈഴവർ. മുഖ്യമന്ത്രി പദത്തിനായി കെ സിയുടെ കളികൾ. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് സംസ്ഥാന പ്രസിഡന്റ് അടക്കം പുതിയ ഭാരവാഹികളുണ്ടായി. ഒരു വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കെ സുധാകരന്റെ വലങ്കൈ സണ്ണി ജോസഫിനെ പ്രസിഡന്റായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന പല നേതാക്കളും സംസ്ഥാന പ്രസിഡന്റ് പദവിക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നവരാണ്. ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിലെ എം പി ആയ ആന്റോ ആന്റണി പ്രസിഡന്റ് ആകും എന്ന വാർത്തകളും പുറത്തു വന്നതാണ്. ഇതിനിടയിലാണ് താൻ K P C C president പദവി ഒഴിയില്ല എന്ന പ്രഖ്യാപനം സുധാകരൻ തന്നെ നടത്തിയത്. ഇതോടെ കോൺഗ്രസിന്റെ കേരളത്തിലെയും ദേശീയ തലത്തിലെയും നേതാക്കൾ ആശയക്കുഴപ്പത്തിലായി. ചർച്ചകൾ വീണ്ടും തുടർന്നപ്പോൾ സുധാകരന്റെ മുമ്പിൽ കീഴടങ്ങാൻ കേന്ദ്ര നേതൃത്വം ധാരണയിലെത്തി. സുധാകരൻ നിർദ്ദേശിക്കുന്ന ആളെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാക്കുക. അങ്ങനെയാണ് സുധാകരന്റെ സ്വന്തക്കാരനായ ആൾ പാർട്ടി പ്രസിഡന്റാകുന്നത്. പുതിയ പ്രസിഡന്റിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടെ സുധാകരൻ മാറുമ്പോൾ പാർട്ടി പ്രസിഡന്റ് പദവിയിലേക്ക് ഈഴവ സമുദായക്കാരനായ മറ്റൊരു ഈഴവനെ പ്രസിഡന്റാക്കണം എന്ന അഭിപ്രായം ഈഴവ സമുദായ നേതാവായ വെള്ളാപ്പള്ളി മുന്നോട്ട് വെച്ചു. കേരളത്തിലെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ സമുദായമാണ് ഈഴവ സമുദായം. അതിന്റെ നേതാവായ വെള്ളാപ്പള്ളി പലപ്പോഴും പരിധികൾ വിട്ടുള്ള പ്രസ്താവനകൾ നടത്തി വിവാദം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി മുന്നോട്ട് വെച്ചത് ഈഴവ സമുദായത്തിന്റെ ന്യായമായ ആവശ്യം കൂടിയാണ്. പുതിയതായി അധികാരമേറ്റ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫ് ആ സ്ഥാനത്തേക്ക് വന്നത് ക്രിസ്തീയ മതമേധാവികളുടെ സമ്മർദ്ദം കൊണ്ടാണെന്ന് വ്യാപകമായി പറയപ്പെടുന്നുണ്ട്. ക്രിസ്ത്യാനിയായ ഒരാളെ കെ പി സി സിയുടെ പ്രസിഡന്റാക്കി ഇപ്പോൾ കോൺഗ്രസുമായി അല്പം അകന്നു നിൽക്കുന്ന ക്രിസ്തുമത വിശ്വാസികളെ അടുപ്പിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ് നേതാക്കളായ ചില കോൺഗ്രസ് നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ നിർദ്ദേശം വെച്ചത് ഇപ്പോഴത്തെ യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശിനെ കെ പി സി സി പ്രസിഡന്റാക്കുകയും സണ്ണി ജോസഫിനെ യു ഡി എഫ് കൺവീനറാക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ഈ നിർദ്ദേശത്തെ പരിഗണിക്കാതെ തട്ടിക്കളഞ്ഞത് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര നേതാവായ കെ സി വേണുഗോപാലായിരുന്നു. ഇത്തരത്തിൽ ഒരു നീക്കത്തിന് മുൻകൈയെടുത്തത് മുൻ പ്രസിഡന്റും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുമായിരുന്നു. പാർട്ടിയിലെ എ ഗ്രൂപ്പ് നേതാക്കളും ഈ നിർദ്ദേശത്തോട് യോജിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാവുക എന്ന മോഹവുമായി കേരളത്തിലെ അര ഡസൻ നേതാക്കൾ നടക്കുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും ഇടതുമുന്നണിയും തലകുത്തി വീഴുമെന്നും കോൺഗ്രസും യു ഡി എഫും നൂറിലധികം സീറ്റുകളുമായി ഭരണത്തിൽ വരും എന്നൊക്കെയാണ് യു ഡി എഫ് നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. ഇതുകൊണ്ടാണ് ആര് മുഖ്യമന്ത്രിയാകും എന്ന കാര്യം ചർച്ചയ്ക്ക് വരുന്നതും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി കരുനീക്കങ്ങൾ നടത്തുന്നതും. ഇതിനിടയിൽ ഡൽഹിയിൽ നിന്നും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും പുതിയൊരു അഭിപ്രായവും സൂചനകളും പുറത്തു വരുന്നുണ്ട്. കേരളത്തിൽ പുതിയ പാർട്ടി പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി കെ സി വേണുഗോപാൽ തന്ത്രപരമായ കളികൾ നടത്തി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന വേണുഗോപാൽ നിയമസഭയിലേക്ക് മത്സരിക്കുകയും ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാക്കി മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് നിരീക്ഷകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പത്തനംതിട്ടയിലെ എം പി ആയ ആന്റോ ആന്റണിയെ സംസ്ഥാന പ്രസിഡന്റാക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. വേണുഗോപാൽ തന്നെ അണിയറ കളികൾ നടത്തിയാണ് ആ നീക്കം തടഞ്ഞത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ പ്രസിഡന്റായ സണ്ണി ജോസഫിന്റെ അസംബ്ലി മണ്ഡലമായ പേരാവൂരിൽ മത്സരിക്കുകയും അവിടെ നിന്ന് വിജയിച്ചെത്തി അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുക എന്നതാണ് വേണുഗോപാൽ സ്വപ്നം കാണുന്നത്. കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയായി വേണുഗോപാൽ ശോഭിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ മുഖ്യമന്ത്രിയാവുക എന്നത് ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാര കാര്യമൊന്നുമല്ല. അത് തന്നെയാണ് വേണുഗോപാൽ ലക്ഷ്യമിടുന്നതും. തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഈ സാഹചര്യത്തിലാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആര് എന്ന കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഈ അഭിപ്രായത്തിന്റെ പേരിൽ വളരെ മോശമായ ഭാഷയിൽ കോൺഗ്രസിലെ ചില നേതാക്കൾ അധിക്ഷേപിച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകർ നയിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി വിരുദ്ധ പ്രയോഗങ്ങളാൽ നിറച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ചെറിയ തോതിൽ ക്ഷീണമുണ്ടാക്കും എന്നത് വാസ്തവം തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ കേരളത്തിലെ ഈഴവരെല്ലാം അനുസരിക്കും എന്നൊരു ധാരണയൊന്നുമില്ല. പക്ഷേ മറ്റ് സമുദായങ്ങൾക്കും മതങ്ങൾക്കും നൽകുന്ന അംഗീകാരം ഈഴവ സമുദായത്തിനും ഉണ്ടാകണം എന്നത് കേരളത്തിലെ സമുദായ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇതുമാത്രമല്ല, പുതിയ പ്രസിഡന്റായി നിയമിക്കപ്പെട്ട സണ്ണി ജോസഫും മറ്റു ഭാരവാഹികളും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിൽ സമയം കണ്ടെത്തി മറ്റ് ജാതി മത നേതാക്കളെ കാണുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തു എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് ഈഴവ സമുദായത്തിന്റെ മേധാവികളെ കോൺഗ്രസ് നേതാക്കൾ കണ്ടില്ല എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. കേരളത്തിൽ എം എൽ എമാരും മന്ത്രിമാരുമൊക്കെയായി വിലസുന്ന ഭരണ പ്രതിപക്ഷ നേതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുൻകാലങ്ങളിലും ആയിരത്തി അഞ്ഞൂറിൽ കുറവ് വോട്ടുകൾ മാത്രം ഭൂരിപക്ഷം നേടി വിലസുന്നവരാണ് ഇരുപതിലധികം എം എൽ എമാരും. ഇതും നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. വെള്ളാപ്പള്ളിയെ അനുസരിച്ചില്ല എങ്കിലും സ്വന്തം സമുദായം അവഗണിക്കപ്പെടുന്നു എന്നൊരു പ്രചരണം ഉണ്ടായാൽ ഒരു മണ്ഡലത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഈഴവ വോട്ടുകളൊക്കെ മറിച്ചു കുത്തുന്നത് വലിയ അത്ഭുതമാകില്ല എന്ന കാര്യവും കോൺഗ്രസ് നേതാക്കൾ ഓർക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.